ഹലോ ഗൈസ്, ഞാൻ Alin Jose Perera ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ എല്ലാവരും കളിയാക്കുന്നു, ഛേ കോമാളിയാക്കുന്നു. Alin Jose Perera marriage work issue aarattuannan troll എന്ന സംഗതിയാണിത്. ഇതാണ് വരുന്നത്. നമുക്ക് കുറച്ച് നോക്കാം കേട്ടോ, എന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒക്കെ നമ്മളെ വിളിച്ചു വരുത്തി കളിയാക്കുന്ന ചെക്കനോടി പോകുന്നു, പെണ്ണോടി പോകുന്നു. പിന്നെ കറ്റാന്ന് ഞാൻ പറയും.
അതായത് എവിടെ വെച്ചിട്ടാണ് ഓടിപ്പോയതൊക്കെ? ഏത് ജില്ല?
ഈ കല്യാണ വീട് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് സംഭവിക്കുന്നതാണ്.
ജി- സ്ഥലമല്ലേ, ജില്ല ഏതാ പറഞ്ഞേ?
ജില്ല പറയുന്നില്ല, അതൊക്കെ മലപ്പുറം ജില്ലകളിലാണ് സംഭവിച്ചു പോയത്.
ആ,
അതൊക്കെ നമുക്കത് മാരേജ് ഒന്നുമില്ല, മാരേജ് അങ്ങനെ പിള്ളേർ പിടിക്കുന്നില്ല, വർക്കുകൾ പിടിക്കുന്നുണ്ട്.
ഇതുവരെ. ആ ആ ആ ആ
കോഫി ഷോപ്പിന്റെ ഉദ്ഘാടനം, കോളേജ് ഫംഗ്ഷൻ ഒക്കെ ഉണ്ട്. കാരണം മാരേജ് പോകുമ്പോൾ മോനെ അത് കോമിക്കാണ്, കോമിക്കായിപ്പെടും.
കോമിക്കാണ്. ആ, കോമാളിയായി പെടുന്നു.
കാരണം ആ നമ്മള് കോമാളിയല്ല, പക്ഷെ നമ്മളെ കോമാളിയാക്കുന്നു. കാശ് പതിനായിരം ഇരുപതിനായിരം തരുമായിരിക്കും, പക്ഷെ നമ്മളെ അത് കോമിക്കാവും. നമുക്കൊരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥ വരുന്നതുകൊണ്ട് അതിനെ ഞാൻ വിട്ടു.
ഓക്കെ, ഇതുവരെ ഇത്ര ഇപ്പൊ രണ്ട് മാസം മൂന്ന് മാസത്തോളമായി മാരേജ് ചെയ്യാൻ തുടങ്ങിയിട്ട്, സോറി, മാരേജ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വാർത്ത വന്നുട്ടോ, മാന്യമായിട്ട് വാർത്ത വന്നു, കല്യാണ വീടുകൾ തിളങ്ങി തിളങ്ങി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ആൾക്കാരതിനെ കോമാളി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ. ചോദ്യം, എന്റെ ചോദ്യം എന്റെ ചോദ്യം എന്ന് പറഞ്ഞാലില്ലേ, മൂന്ന് മാസത്തോളമായി എന്ന് തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പിടിക്കുന്നില്ല.
അപ്പൊ ഈ ഇത്ര മാരേജ് ചെയ്തിട്ട് എത്ര ടോട്ടൽ എത്ര രൂപ?
ഫസ്റ്റ് ഒരു ഫസ്റ്റ് ഒറ്റ വെഡിങ് എനിക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മള് കോഴിക്കോട് പോയി, ഇതൊന്ന് പറയട്ടെ, കോഴിക്കോട് പോയിട്ടൊരു വർക്ക് ഫസ്റ്റ് ചെയ്തു.
അല്ല, പേയ്മെന്റ് എത്ര ടോട്ടൽ പേയ്മെന്റ്? ആ
അത് ചെക്കനും പെണ്ണും ഒരുമിച്ച് നമ്മളോടൊപ്പം ക്ഷയിക്കേണ്ട ഒന്ന് വർത്തമാനം പറഞ്ഞു, ഒരുമിച്ച് ഫുഡ് കഴിച്ചു.
ഉം.
അതൊക്കെ എൻജോയ്മെന്റാ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ചു വരുത്തി കളിയാക്കുന്ന, ചെക്കനോടി പോകുന്നു, പെണ്ണോടി പോകുന്നു, പിന്നെ കൈ തരുന്നില്ല, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇപ്പൊ സാധാരണ ഒരു ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ രണ്ടുപേർക്ക് ഷെയ്ക്കാൻ കൊടുക്കൂല, അതൊരു തെറ്റാന്ന് ഞാൻ പറയുന്നില്ല.
അതായത് എവിടെ വെച്ചിട്ടാണ് ഓടിപ്പോയതൊക്കെ? ഏത് ജില്ല?
ഈ കല്യാണ വീട് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് സംഭവിക്കുന്നതാണ്.
ജി- സ്ഥലമല്ലേ, ജില്ല ഏതാ പറഞ്ഞേ?
ജില്ല പറയുന്നില്ല, അതൊക്കെ മലപ്പുറം ജില്ലകളിലാണ് സംഭവിച്ചു പോയത്.
ആ,
അതൊക്കെ നമുക്കത് ഇതായിട്ട് വരുന്നുണ്ട് എന്തായാലും. ഇനി അതുകൊണ്ട് നമ്മളത് പിടിക്കാത്ത.
അതെ.
ഇനിയിപ്പൊ കോളേജ് ഫംഗ്ഷന്റെ പിന്നെ കുഴപ്പമില്ല, കൈ കൊടുത്താലും കൈ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നും.
ഈ ആൾക്കാര് ആഗ്രഹിക്കാൻ ഏ, അറി നെ- ആഗ്രഹിക്കുന്നുണ്ട്. അതായത് വരുമാനം എത്രയായിരുന്നു മാരേജ് കൊണ്ട് മാത്രം പെരേര നേടിയത് എത്രയായിരുന്നു? കാരണം അത് മേലെ എനിക്ക് പണി ചെയ്യുന്നില്ല, വയറ് കുറയുന്നില്ല.
കാണിക്കാം, മുപ്പത്തിരണ്ടായിരം.
അത് അതിപ്പോ നേടിയത് ഞാൻ പറഞ്ഞതില്ലേ, ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം ചോദിച്ചു.
ഏ
ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം ഒരു
ഒരു മാസം ഇരുപത്തി മൂവായിരം രൂപ, ചില മാസം നാപ്പത്തിരണ്ടായിരം, അങ്ങനെയൊക്കെയാണ്. ചില മാസം ഒന്നര മുക്കാൽ ലക്ഷം ചിലവായി പോവുകയാണ്.
ആ ആ ആ
മനസ്സിലായോ? ഏപ്രിൽ മാസമാണ് മറ്റേ ഇരുപത്തി മൂവായിരം രൂപ, പിന്നെ മെയ് മാസം മുപ്പത്തിരണ്ടായിരം രൂപ, ഇപ്പൊ ജൂൺ മാസം നാപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്. അങ്ങനെ
ഇത് മറ്റേ ഉദനാ ഉദയനായന ത- ഉദയനായന താരത്തിലെ പോലെ ഡയലോഗ് പോലെ ഉണ്ട്. ഈ മാസം ചെലവ് വളരെ കുറവാണ് ഈ മാസം. അത് ആ ഡയലോഗ് കോപ്പി അടിച്ചാണോ?
പിടിച്ചത് നമ്മളെ ജീവിതത്തിലെ ഡയലോഗുകളോ അതില് ഒന്നേ കോടി കാൽ കാൽ കോടി എന്നൊക്കെ പറയണത് കണക്കല്ലേ, കോടികളുടെ കണക്കല്ലേ.
ഉം
നമ്മൾ ഈ ആയിരങ്ങളുടെ കണക്കിൽ പോണെങ്കിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ.
ഉം.
പിന്നെ കുറച്ച് പ്രോഗ്രാം ഇനി വലിയ വലിയ ഫംഗ്ഷൻ പരിപാടിയൊക്കെ വരുന്നുണ്ട്. നിനക്ക് എന്നെ മറ്റേ റോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിപാടി വരുന്നുണ്ട്.
ആ.
പിന്നെ പറയുന്ന സന്തോഷ വാർത്ത ഞാൻ പിന്നെ പറയും.
പക്ഷെ എന്നെ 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 പറഞ്ഞു വിളിക്കാറില്ല ഒന്നും. ഒരു പരിപാടിക്കും പെരേര മെസ്സേജ് അയക്കാറില്ല. ഞാൻ
അതല്ല, ഇനി നിനക്ക് റോസ്റ്റ് ചെയ്യാം, ഇനി ഓഗസ്റ്റ് തുടങ്ങി നിനക്ക് റോസ്റ്റ് ചെയ്യാം.
എന്താണ് ബിഗ് ബോസ്? ആ
അത് ഞാൻ പറയുന്നില്ല, അതെല്ലാരും വരട്ടെ, അതല്ലാതെ വരട്ടെ, വലിയ വലിയ ഷോയിലൊക്കെ വരട്ടെ, അല്ലാണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ, ഞാൻ ചോദിച്ചു, ഞാൻ ഞാനും പറയുന്നില്ല, ഞാനും പറയുന്നില്ല. ഓക്കെ.
മാസം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ എടുക്കാണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ഈ കാണുന്ന സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
അവനിവിടെ അവസാനം പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, Bigg Boss Bigg Boss August അതൊക്കെ കലക്കി. ഓനെ കളിയാക്കുക, ഓനെ കോമാളി എന്ന് വിളിക്കുന്ന, ഓനെ തെറി വിളിക്കുന്ന, അവഹേളിക്കുന്ന എല്ലാ നാറികൾക്കുള്ള ഒരു മറുപടിയായിട്ട് ആയിരിക്കും ബിഗ് ബോസിൽ വരുന്നത് തന്നെ എനിക്ക് തോന്നുന്നത്. മറുപടിയായിട്ട് നല്ല ഒരുത്തനിങ്ങനെ മറുപടി കൊടുക്കേണ്ട ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ വല്ലാണ്ട് കുറേ കോമാളിത്തെ കോമാളിയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവർ അവനെ മുദ്ര കുത്തിയല്ലേ കോമാളിയാണ്. അല്ല ഇവനും കാണിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എനിക്ക് ഞാൻ Alin Jose പെരേരനെ ഞാൻ എനിക്ക് ബാക്കിയുള്ളവർ പറഞ്ഞ ഇപ്പം ഭയങ്കരമായിട്ട് കോമാളിയാണ് അങ്ങനെ തോന്നില്ല കേട്ടോ. ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റിനെ ഒരു സമയത്ത് ആളുകളൊക്കെ കോമാളിയാണ് കോപ്പറായി കാണിക്കാൻ വേണ്ടി ഇന്ന് സന്തോഷ് പണ്ഡിറ്റിൻ്റെ അവസ്ഥ എന്താ? ഇവന് എനിക്ക് തോന്നണത് ഇവൻ്റെ വീട്ടിൽ നിന്ന് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വീട്ടുകാർ ഇവനെ സീരിയസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ടോ ഇവൻ എങ്ങനെയെങ്കിലും ഫേമസ് ആവണം, അത് എങ്ങനെയും കുഴപ്പമില്ല വൈറലാവണം, ഷോർട്ട് ഫിലിം ആൽബം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ എത്തണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവ ഇറങ്ങി തിരിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒരു ബേസിക് ഇപ്പം ഇപ്പം പൊട്ടണമെന്നല്ല, എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയില്ല ഇപ്പം പൊട്ടണമെന്ന്. മിനിമം ഒരു ഇൻ്റലിജൻസ് ഇല്ലാത്ത ഒരാൾ ആയിട്ട് എനിക്ക് ഇവനെ തോന്നുന്നില്ല. ഇവന് ഒരു ഒന്ന് ഒരു കാര്യം വെച്ചാൽ ഒരു മാസം ഒന്നര ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷമോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര പരിപാടിയല്ല അത്, നിസ്സാര പരിപാടിയല്ല. ഇപ്പം കല്യാണത്തിന് ആളുകളെ വിളി, കല്യാണം മാത്രമല്ലല്ലോ, ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ഉണ്ട്, കോളേജുകളിൽ ഫങ്ഷൻസ് ഉണ്ട്, പരിപാടിയുണ്ട്. അത് മറ്റുള്ളവരെ പിന്നെ പൊട്ടനായിട്ട് കരുതുന്നുണ്ടോ ഇല്ലേ എന്നല്ല, പക്ഷേ ഇവർ കാശ് കൊടുത്തിട്ടാണ് ആൾക്കാർ വിളിക്കണം, അല്ലാണ്ട് വെറുതെ അല്ല. ഏഹ് ഇവന് ജീവിക്കാറിയാം. ഇവൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ എന്താ പ്ലാൻ വെച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും സിനിമ എന്നല്ല പ്ലാന്, എനിക്കൊരു കട ഇടണം, അപ്പോൾ ഇപ്പോൾ കുറച്ച് കാശ് ഉണ്ടാക്കണം എന്നൊരു കട ഇടണം അങ്ങനെയൊക്കെ പറയണ്. ഓന് കൃത്യമായി തരണ്ട്. ഓൻ ഇപ്പോൾ അവസാനം ബിഗ് ബോസിൽ കയറാൻ പോവാ. ആ ഓനെ കളിയാക്കണമാർ ഇപ്പം പൊട്ടരാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണമാർ പൊട്ടമാർ പൊട്ടികൾ ഇവിടെ ഇരുന്നോളി. ആ ബിഗ് ബോസ് കയറുകയാണ്, അടിപൊളി. ഇനി ബിഗ് ബോസ് കയറണത് വലിയ സംഭവം അങ്ങനല്ല. ഇവനെ ഇപ്പോൾ നമുക്കറിയാം ബിഗ് ബോസ് കയറുന്ന ആളുകളുടെ ജീവിതം തന്നെ മാറും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പുറത്ത് കോമാളിത്തരവും പ്രാന്തത്തരവും ഒക്കെ കാണിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വില്ലത്തരമൊക്കെ കാണിക്കുന്ന ആളുകൾ അവിടെ പോയിട്ട് നല്ലൊരു ഇമേജ് ആയിട്ടായിരിക്കും പുറത്ത് വരുന്നുണ്ടായിരിക്കുക. സാധാരണ അങ്ങനെ സംഭവിക്കൽ. അതുപോലെ പുറത്ത് ഡീസൻ്റ് ആയിട്ടുള്ള ആളുകൾ പുറത്ത് വരുമ്പോൾ ചേ ആ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ വേറെ ഓപ്പോസിറ്റ് ഒരു ഓറയായിരിക്കും ഉണ്ടാവേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് Alin Jose പെരേരയുടെ നല്ല കാലമാകുമ്പോഴാണ്. നിങ്ങൾ കാര്യം ഒരു കല്യാണത്തിന് ഇപ്പോൾ വിളിച്ചിട്ട് ആളുകളൊക്കെ ഷെയ്ക്ക് ഹാൻഡ് പോലും കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ ആളുകൾ എന്താ വെച്ചാൽ ഇതിങ്ങനെയാണ്, അവനൊരു പൊട്ടനായിട്ടും കോമളിയായിട്ടും ആവുകയാണ്. പക്ഷേ എനിക്കൊന്നും തോന്നില്ല, ഇവൻ അത്യാവശ്യം ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുത്തനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പണിയെടുക്കാണ്ട് കാശുണ്ടാക്കണമെന്നൊക്കെ പറയണമെങ്കിൽ അത് ആരോ ഇതിനിടയ്ക്ക് യൂട്യൂബ് ചാനലിൽ കണ്ടു. ഇത് മറ്റേ അവർക്ക് ചെറിയ കുട്ടീൻ്റെ ആ കുട്ടീനെ മണ്ണ് ആ കുട്ടീനെ മണ്ണിൽ കളിക്കാനും ഒക്കെ ഫ്രീഡം കൊടുക്കുന്ന രീതിയിലുള്ളൊരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയും, പേര് ഞാൻ മറന്ന്.
അതിലാ ചെങ്ങായി പറയുന്ന സാധനമാണ്, ബുദ്ധിയുള്ളവർ എന്താണ് ബുദ്ധിയുള്ളവർ പണിയെടുക്കും, ഛേ ബുദ്ധിയുള്ളവർ പണിയെടുക്കാണ്ട് വീട്ടിലിരിക്കുന്ന എന്ത് സാധനം. ഐ I ഇല്ലല്ല, അത് സോറി, ഞാൻ മറന്നു പോയിട്ടോ, എന്തായാലും പെട്ടെന്ന് കിട്ടിയില്ല. സംഗതി നല്ല ബുദ്ധിയുള്ളവർ പണിയെടുക്കാണ്ട് കാശുണ്ടാക്കും. ഏ അപ്പോൾ ബുദ്ധിയുണ്ട് സ്വയം വിചാരിക്കുന്ന വിഡ്ഢികൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഇത് കണ്ടിട്ട് അവരെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. സന്തോഷ് പണ്ഡിറ്റ് സംഭവിച്ചതാണ് ഓരോ സംഭവിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ ഇത്രയും കാശ് ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് ഇപ്പം ഒരു ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യ ഇട്ട് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രോഗ്രാം കിട്ടിയാൽ മതി, ബാക്കിയുള്ള ദിവസമൊക്കെ മുണ്ടാണ്ട് വീട്ടിലിരിക്കുക, വലിയ കാര്യമല്ല അത്. ഏഹ് അതേപോലെ തന്നെ ഓന് ഇവിടെ ബിഗ് ബോസിൽ കയറിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ നല്ല എമൗണ്ട് ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് അവിടുന്ന് ഇവൻ ഔട്ടായി, പെട്ടെന്ന് ഇവൻ ഔട്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം ഒരു പാവം പിടിച്ച പയ്യൻ, അവൻ എല്ലാവരും കളിയാക്കിയതല്ലേ, ഈ ഒരു സഹതാപതരം കണ്ടായിരിക്കും സപ്പോർട്ട് ചെയ്യും, ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യും. നല്ല സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അതായത് ഇവരെ ഇവൻ അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത് കാണാൻ ആളുകൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് ഓനെ ഔട്ടാക്കൂല, ഓരെ അവിടെ നിർത്തും ആൾക്കാർ, ഇല്ലേ? എനിക്കങ്ങനെയായിട്ട് തോന്നുന്നത്. ഗേസ്ഗിയുടെ അഭിപ്രായം പറയാം കേട്ടോ. അതേപോലെ തന്നെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കാശുമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഇൻ്റർവ്യൂസും സംഗതികളും ഇനോഗ്രേഷൻസൊക്കെ ഇപ്പം തന്നെ കിട്ടണതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും, എത്രയോ ഇരട്ടിയായിരിക്കും. ഇവനെന്ന് കല്യാണ വീട്ടിൽ വിളിച്ചിട്ട് കളിയാക്കണ ഒരവസ്ഥയിലാണെങ്കിൽ നാളെ ഇവരെ ആൾക്കാർ ഇതിൻ്റെ ഇപ്പം കിട്ടണതിൻ്റെ ഒരു അഞ്ചിരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി എക്സ്ട്രാ കൊടുത്തിട്ട്, ഛേ പത്തിരട്ടി അല്ലെങ്കിൽ കൊണ്ട് ഒരു അഞ്ചിരട്ടിയൊക്കെ കൊടുത്തിട്ട് വീടുകളിലേക്ക് കിട്ടാൻ വേണ്ടി വരുന്നൊരു ഒരു ഫംഗ്ഷന് കിട്ടാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഓട്ടോഗ്രാഫ് കിട്ടാൻ വേണ്ടിയിട്ട്, കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാരിങ്ങനെ തിക്കും തിരക്കും കാണിക്കുന്ന സമയം വിദൂരമല്ല. അന്ന് ഇവനെ തെറി വിളിക്കും, ഇവനെ തല്ലാൻ വേണ്ടിയിട്ടൊക്കെ വന്ന കുറേ ടീംസ് ഉണ്ടല്ലോ, ഞങ്ങളുടെ നാറികൾ അന്നും കാണണം. അന്നും അവന്മാരും ധീരണ്ടാവും, കുറച്ചുകൊണ്ട് നടക്കണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് Alin Jose Perera അങ്ങനെയുള്ള ആളുകളെയൊക്കെ എനിക്ക് മനുഷ്യരായിട്ട് തന്നെയാണ്, ഒരു പാവങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. പാവങ്ങൾ പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ, അതാണ് ഞാൻ പാവം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും Alin Jose Perera യുടെ അത് കണ്ടപ്പോഴേ എന്നെ കോമാളിയാക്കുന്നു എന്നുള്ള രീതിയിലൊരു സംഗതി കണ്ടപ്പം എനിക്ക് ആദ്യം വിഷമമായി. പിന്നെ അവസാനം പോയിട്ടൊരു കുത്തുകുത്തിന് കണ്ട ഓഗസ്റ്റിൽ കാണാം, അന്ന് നിങ്ങൾ റോസ്റ്റ് ചെയ്തോളി. All the very best Alin Jose Perera. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ബൈ.